റീച്ചിനു വേണ്ടിയും സാമൂഹിക മാധ്യമങ്ങളിലെ ഫോളോവേഴ്സിനു വേണ്ടിയും ആർക്കും ആരുടെയും പച്ചയിറച്ചി തിന്നാമെന്നുള്ള ധാരണയിലേക്കെത്തി അവനവന്റെ ശരീരം പോലും പുരുഷന്റെ ശരീരത്തിലൊരച്ച് കാരണങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിച്ച് പണമുണ്ടാക്കാനും പ്രശസ്തിയുണ്ടാക്കാനും മത്സരിച്ചോടുന്ന ഒരു കാലഘട്ടത്തിന്റെ മുൻപിൽ ഒരാരോപണം കൊണ്ട് മനുഷ്യന്റെ ഹൃദയത്തിന് താങ്ങാനാവാത്ത വേദനയിലൂടെ ഒരു ജീവൻ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരാളെ നീ അന്യായമായി കൊന്നാൽ ഓൻ ആത്മഹത്യ ചെയ്യണമെന്നില്ല, ഓൻ അതിന്റെ ബേജാറിൽ ഡിപ്രഷൻ അടിച്ചു മരിച്ചുപോയാൽ മതി. അതാലോചിച്ച് സങ്കടപ്പെട്ട് മനുഷ്യരെ അള്ളാഹു പൊറുക്കുന്നില്ല എന്നോടും നിങ്ങളോടും. നമ്മൾ ചെയ്ത എത്ര തെറ്റുകളാ പടച്ചോൻ മറച്ചു വെച്ച് ഓരോന്നും പടച്ചോൻ അപ്പൊ തന്നെ സമൂഹ മധ്യത്തിൽ കാണിക്കുകയും ഓരോരുത്തരും ചെയ്ത തെറ്റിന്റെ മണിക്കൂറുകൾക്കുള്ളിൽ പടച്ചോൻ പെരുമാറുകയും ചെയ്തിരുന്നെങ്കിൽ ഒരൊറ്റ മനുഷ്യൻ ഇന്ന് ദുനിയാവിൽ ഉണ്ടാവൂല. പടച്ചോൻ പൊറുത്തരിക ഓരോ രാത്രിയും ഓരോ പകലും ഓരോ യാത്രയിലും ഓരോ മറവിലും. എന്നിട്ട് ഇന്നത്തെ മനുഷ്യന്മാർക്ക് തോന്നി രാഷ്ട്രീയപരമായിട്ടും മതസംഘടനാപരമായിട്ടും ആൾക്കാരെ തേജോവധം ചെയ്യാൻ ഏറ്റവും നല്ലതെന്താ? ഒന്നെങ്കിൽ അവിഹിതം, അല്ലെങ്കിൽ പെണ്ണ്, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും സാമ്പത്തികം. കേട്ട എരകിട്ടിയ കോഴിക്കുട്ടികളെ മാതിരി അവനവന്റെ ഷെയറിലൂടെ ഇന്നും അത് ഓടുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ മനുഷ്യരെ, മണ്ണിന്റെ അടിയിലേക്ക് നിങ്ങൾക്ക് അതിന്റെ പാപഭാരം വരും. കാരണം നിങ്ങൾ മരിച്ച നിങ്ങളെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആരും പൂട്ടാൻ പോവില്ല. ഒരു ഫേസ്ബുക്കുകാരന്റെ ഫേസ്ബുക്ക് ഇന്നും ഏഴ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചവന്റെ ഫേസ്ബുക്കിന്റെ അപ്ഡേറ്റ് ഇന്നുണ്ട്. മരിച്ചിട്ട് ഏഴ് കൊല്ലങ്ങൾക്കപ്പുറവും നിങ്ങൾ പ്രചരിപ്പിച്ചൊരു വൃത്തികേട് ഇന്നും നിങ്ങളെ മണ്ണിലേക്ക് ബാധ്യതയാകുന്നുണ്ടെങ്കിൽ ഒരു വാക്ക് കേൾക്കുമ്പോ, ഒരു വാർത്ത അറിയുമ്പോ, അത് പ്രചരിപ്പിക്കലും ചെവി പറയലാണെങ്കിലും കുടുംബത്ത് പറയലാണെങ്കിലും ആയിരം തവണ ചിന്തിച്ചോളൂ നിങ്ങൾ. നെറ്റിയിലെ കറുത്ത താമ്പും നെരിയാണിക്ക് മേലുള്ള പാന്റും ഉടുത്ത പർദ്ദയും ചെയ്ത ഹജ്ജൊന്നും പടച്ചോന്റെ മണ്ണിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടൂല. കാരണം ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, നിങ്ങൾ കാരണം മനസ്സ് വേദനിച്ചവൻ. ചിലര് ചോദിക്കും ചെയ്തിട്ടല്ലേന്ന്. ചെയ്തോന്റെ തെറ്റാ പൊറുക്കാൻ അള്ളാഹ് കൽപ്പിച്ച്, അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുന്നു. ഞാൻ നിങ്ങളൊക്കെ ചെയ്തത് പടച്ചോൻ പുറത്തു വിട്ടുവീഴ്ച ചെയ്തെന്നു. കാരണം മനുഷ്യന് തിരുത്താൻ അവസരമുണ്ട്. നൂറ്റൊന്നാളെ കൊന്നവന് നൂറ്റിരണ്ടാമനായിട്ട് പടച്ചോൻ ഹിദായത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യന് നന്നാവാൻ അവസരങ്ങളുണ്ട്. വഇൻ സനാ, വ്യഭിചാരിയായി പോയിട്ടുണ്ടെങ്കിലും, വഇൻ ശരിബൽ ഖംറ, മുഴുക്കുടിയനായി പോയിട്ടുണ്ടെങ്കിലും, വഇൻ സറക, അന്യന്റെ അപഹരിച്ചിട്ടുണ്ടാക്കിയവനാണെങ്കിലും ശരി, അവനൊക്കെ പൊറുക്കാൻ പടച്ചോൻ റെഡിയാകുമ്പോ പടച്ചോനേക്കാളും വലിയ പടപ്പുകളാവരുത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റീചാർജും വൈഫൈ കണക്ഷനും ഉണ്ടെന്ന് കരുതി ഒരു സ്മാർട്ട് ഫോൺ കൊണ്ട് ദുനിയാവ് നശിപ്പിക്കരുത്, ആഹറു നശിപ്പിക്കരുത്, മറ്റൊരു കുടുംബത്തിന്റെ തീരാ വേദനയാവുകയും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം തൗബ പോലും പടച്ചോൻ സ്വീകരിക്കൂല. എങ്ങനെ? എനിക്ക് പറ്റിപ്പോയി റബ്ബേ എന്ന് പറഞ്ഞാൽ പോലും അള്ള സ്വീകരിക്കൂല. ആ വേദനിച്ചവന്റെ മനസ്സിന്റെ വേദന മാറാത്ത കാലത്തോളം, ഓ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് പൊരുത്തപ്പെടാത്ത കാലത്തോളം.
മരിച്ചോയോനോട് ഖബറിന്റെ അടി പോയിട്ട് പൊരുത്തം വാങ്ങാൻ പറ്റൂല. മെന്റൽ ഡിപ്രഷൻ കൊണ്ട് ബുദ്ധിമാന്ദ്യം സംഭവിച്ചവനോട്, ബുദ്ധിഭ്രമം സംഭവിച്ചവനോട് അവിടെ പോയി പൊരുത്തം വാങ്ങാൻ പറ്റൂല. അപ്പൊ ചിലര് ചോദിച്ചു, റസൂലേ, അള്ളാന്റെ മഹിഷറയിൽ പൊരുത്തം വാങ്ങാനുള്ള കഴിവുണ്ടാവുമോ? കാരണം അവിടെ എന്തായാലും കാണുമല്ലോ, അള്ളാഹ് അറിയല്ലോ, ഇവനെ കൊണ്ടാണ് എന്റെ കുടുംബം നശിച്ച്, ഇവനെ കൊണ്ടാണ് എന്റെ അഭിമാനം ക്ഷതം വന്ന്, ഇവനാണ് എനിക്കെതിരെ ആദ്യം കമന്റ് ഇട്ട്, ഇവനാ എഴുതി വിട്ട്, ഇവനാ ഇന്ന് എന്റെ എന്റെ മെയിൻ ആള് എന്നൊക്കെ പറയുമ്പം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തം വാങ്ങാൻ പറ്റുമോ? ചോദിച്ച ഉമർ റളിയല്ലാഹുവിനോട് കണ്ണീരോടെ റസൂലുള്ള തിരിച്ചു പറയുന്നുണ്ട്, ഉമറേ, നഫ്സി നഫ്സി. ഒരാൾക്ക് മറ്റൊരാളെ മുഖത്തേക്ക് എന്നല്ല ശരീരത്തിലേക്ക് നോക്കാൻ പോലും കെൽപ്പില്ലാത്ത ലോകാണ് അള്ളാന്റെ മഹ്ശറ. എന്നിട്ടല്ലേ അവിടെ ചെന്നിട്ട് പൊരുത്തം വാങ്ങുക? ഇനി വാങ്ങാൻ തീരുമാനിച്ചാൽ തന്നെ എത്ര മനുഷ്യന്മാരോട് വാങ്ങേണ്ടി വരും? ഇരുപത്തിയാറ് ലക്ഷത്തിന്റെ മേലാളുകളിലേക്ക് അതെത്തിയിട്ടുണ്ടെങ്കിൽ, ആയിരത്തി എണ്ണൂറിലധികം ഷെയറുകൾ ഉണ്ടെങ്കിൽ ഒന്നാലോചിച്ചോളി മനുഷ്യരെ, ദുനിയാവ് പത്തേഴ് കൊല്ലം കൊണ്ട് അവസാനിക്കും. അവസാനിക്കാത്തൊരു ലോകത്തേക്കുള്ള യാത്രയുടെ ആരംഭമാ മരണം, അല്ലാണ്ടെല്ലോ അവസാനിക്കുന്നതല്ല മരണം. അതുകൊണ്ടാ ഇത്തക്കോ ദാവത്തൽ മദ്ലൂം, ഒരു വാക്ക് പറയുമ്പോ അത് ചെവികളിലേക്കാവട്ടെ, സോഷ്യൽ മീഡിയയിലാവട്ടെ, എഴുത്തിലാവട്ടെ, കുടുംബത്തിലാവട്ടെ, ഇത്തക്കോ ദാവത്തൽ മദ്ലൂം, സൂക്ഷിച്ചോളി ഓരോരുത്തരും. കാരണം നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങൂല എന്നുള്ളൊരു ഉറപ്പുണ്ടേ നമുക്ക് എന്ത് തോന്നിയാസവും ചെയ്യാം. മരണം യാഥാർത്ഥ്യ, ജീവിതത്തിന്റെ ഉറപ്പാ മരണം. ജീവിച്ചിട്ടുണ്ടോ, ജനിച്ചിട്ടുണ്ടോ, മരിക്കുന്നുള്ള ഉറപ്പാ. പത്ത് ലക്ഷം കിട്ടുന്ന ഉറപ്പില്ല, പോരണ്ടാവുന്ന ഉറപ്പില്ല, ആരോഗ്യം ഉണ്ടാവുന്ന ഉറപ്പില്ല, മക്കളുണ്ടാവുന്ന ഉറപ്പില്ല, മക്കളെ കെട്ടിക്കാൻ പറ്റുന്ന ഉറപ്പില്ല. പക്ഷെ ഒരൊറ്റ ഉറപ്പുണ്ട്, അടുത്ത വെള്ളിയാഴ്ച പള്ളിയിലുണ്ടാവുന്ന ഉറപ്പില്ല. ഒരു ഉറപ്പുണ്ട്, മരിക്കും. അല്പം നാളെയും മരിക്കും, ഇന്ന് രാത്രി മരിക്കും. ആ വാക്കുകൾക്കാണ് ഇസ്ലാം കൊടുക്കുന്ന വില. ആ തിരിച്ചറിവോട് ഓരോരുത്തരും അവനവന്റെ വിരൽത്തുമ്പുകളെ, ചിന്തകളെ, അവനവന്റെ മൊബൈൽ ഫോണിനെ ഇരുന്നൂറ്റൻപത് രൂപക്ക് റീചാർജ് ചെയ്യുന്നതിനെ ഒന്നാലോചിച്ചിട്ടൊക്കെ ഉപയോഗിക്കണം ഇനി അങ്ങോട്ട്. അതേതെങ്കിലും ഒരു പെണ്ണിന്റെ പേരിലും സമൂഹത്തിന്റെ പേരിലും മാത്രം ചിന്തിപ്പിക്കപ്പെടേണ്ടതല്ല. ഓരോരുത്തരുടെ കുടുംബത്തിനെ തൊട്ടു ആലോചിക്കപ്പെടേണ്ടതാ. എനിക്കെതിരെ, എന്റെ മക്കൾക്കെതിരെ, എന്റെ നാടിനെതിരെ എന്ന് ചിന്തിക്കുമ്പോഴേ അതിന്റെ വിലയും കണ്ണീരും എത്രത്തോളാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ആ തിരിച്ചറിവോടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ വിഷമതകൾ സഹിച്ച് ജീവിക്കുന്നവരുണ്ട് നാഥ. എല്ലാം എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.
അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അള്ളാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്നവർ, എന്താണോ റബ്ബെ ഏറ്റവും ഹൈറായത്, ആ ഹൈറായതിലേക്ക് അവർക്ക് അനുഗ്രഹം നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥാ, കടബാധ്യതയിൽപ്പെട്ടും ഹറാമായ ലോണ് പോലെയുള്ള സംവിധാനത്തിലും അബദ്ധം കൊണ്ട് പെട്ടുപോയവരുണ്ട് റബ്ബെ. എല്ലാറ്റിൽ നിന്നും ശുദ്ധമായി ഹലാലായ സമ്പാദ്യത്തോടെ ബാധ്യതകൾ തീർത്തു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ലോകത്തിന്റെ നാനാഭാഗത്ത് പീഡിപ്പിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദര വിശ്വാസികൾക്ക് ഏറ്റവും വലിയ റഹ്മത്തും ബർക്കത്തും നൽകി ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷം ഓരോരുത്തർക്കും നീ നൽകി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന.